നമുക്കൊരിക്കലും തിരിച്ച് കിട്ടില്ല എന്ന് ഉറപ്പുള്ളത് നമ്മുടെ കുട്ടിക്കാലമാണ്. ശരിയല്ലേ ഞാൻ പറയുന്നത്? എത്ര പേര് മിസ് ചെയ്യുന്നുണ്ടാവും കുട്ടിക്കാലം? പക്ഷേ ഞാനിപ്പോൾ എന്റെ കുട്ടിക്കാലം എന്റെ കൺമുമ്പിൽ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് വേറെ എവിടെ നിന്നുമല്ല, എന്റെ മക്കളിലൂടെ തന്നെയാണ് കേട്ടോ. ഞാൻ പണ്ട് കാണിച്ചിരുന്ന ഓരോരോ ചെറിയ ചെറിയ കുറുമ്പുകളും ഇപ്പോൾ റിപ്പീറ്റ് ചെയ്ത് എന്റെ ഫ്രണ്ടിൽ കൂടെ തന്നെ പോകുന്നുണ്ട്. അത് കാണുമ്പോൾ ഞാൻ ആലോചിക്കും, ഞാനൊരു ചട്ടമ്പി ആയിരുന്നോ പണ്ട്? അങ്ങനെയല്ല, ചെറിയ രീതിയിലൊരു ചട്ടമ്പി ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്റെ വീട്ടിലുള്ള എല്ലാവരും പറയും പൊതുവേ നീ പണ്ട് ഭയങ്കര റൗഡിയായിരുന്നു എന്ന്. ആ റൗഡിയാണ് ഇപ്പോൾ സൈലൻ്റ് ആയിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്റെ മക്കളുടെ കാര്യം പറയുകയാണെങ്കിൽ എന്റെ എന്താ പറയുക, എന്റെ ഒരു കുട്ടിക്കാലം തന്നെയാണ് ഞാൻ അവരിലൂടെ കണ്ടുവരുന്നത്. ഇപ്പോൾ രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ. മഴയത്ത് മഴയൊക്കെ ആസ്വദിച്ചിങ്ങനെ ഇരിക്കുകയാണ്. പുറം പണികളൊന്നും നടന്നിട്ടില്ല. അപ്പോൾ മഴ ആയത് കാരണം വീട്ടിനകത്ത് തന്നെ ചുരുണ്ടുകൂടി ഇരിക്കാൻ, പുറത്ത് നല്ല തണുപ്പുമുണ്ട്. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് മഴ ആസ്വദിച്ചിങ്ങനെ ഇരുന്നപ്പോഴാണ് ഇതാ എന്റെ മോൻ വന്നിട്ട് ഇങ്ങനെ മഴയത്ത് കുളിച്ചോട്ടെ, ഞാൻ മഴയത്ത് നനഞ്ഞോട്ടെ അമ്മ, ഇറങ്ങി കളിക്കട്ടെ, സൈക്കിൾ ചവിട്ടട്ടെ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്. വേണ്ട വേണ്ട എന്നാണ് ആദ്യം മറുപടി പറഞ്ഞത്. പിന്നീട് ആലോചിച്ചത് എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്? കാരണം പണ്ട് ഞാനും ഇതുപോലെ ഇറങ്ങി നനഞ്ഞ് നനഞ്ഞ് കുളിച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് പേടിയാട്ടോ. കാരണം ഞാൻ എന്റെ മക്കൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ചെറിയൊരു പനിയായാൽ പോലും പെട്ടെന്ന് പാനിക്കാവും. എനിക്കറിയില്ല എന്താ അങ്ങനെയാണെന്ന്, പക്ഷേ എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. പിന്നെ ഉറക്കവും ഇല്ല, ഊണും ഇല്ല, ആകെ അവർ ഓക്കെ വരുമ്പോഴത്തേക്ക് ഞാൻ അവസാനം ഒരു പടുതിയാവും. നമ്മളെല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും അല്ലേ? നമ്മളമ്മമാരും അതേപോലെ തന്നെ ആയിരിക്കും. ഞാനിപ്പോൾ ആലോചിക്കുന്നു പല പല കാര്യങ്ങളും. അപ്പോൾ രാവിലെ നമ്മൾ വലിയ രീതിക്കുള്ള ഫുഡൊന്നും റെഡിയാക്കുന്നില്ല. ഞാൻ വലിയ കുക്കർ സോറി കുക്കറല്ല, ഞാൻ വലിയ കുക്കൊന്നും അല്ല കേട്ടോ. എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന ഫുഡിന് ചെറിയ തോതിൽ രുചികളൊക്കെ ഉണ്ട്. കാരണം അതെന്റെ വീട്ടിലുള്ള മൂന്ന് അംഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ റെഡിയാക്കുന്ന ഫുഡാണ്. അവർക്ക് അതിൽ ഞാൻ ചേർക്കുന്ന എന്താ പറയുക, സ്നേഹവും കരുതലും കെയറിങ് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു സ്നേഹ റെസിപ്പിയാണ് ഞാൻ എന്റെ പാചകത്തിൽ പൊതുവേ ചെയ്യാറ്. കുറ്റം പറയാതെ അതെല്ലാവരും കഴിക്കാറുമുണ്ട് കേട്ടോ. കഴിക്കുന്ന സമയത്ത് അവരെ കണ്ണിലുള്ളൊരു ആ ഒരു തിളക്കം, അതാണ് എന്റെ ഇൻസ്പിറേഷൻ വീണ്ടും വീണ്ടും ഓരോന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. ചിക്കൻ തോരൻ പൊതുവേ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ചിക്കൻ തോരൻ ഉണ്ടാക്കുന്നത് രണ്ട് പർപ്പസിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഉച്ചയ്ക്ക് ചോറിന്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടും പിന്നെ അതൊരു സ്നാക്സായിട്ട് എനിക്ക് ഈവനിങ് എടുക്കാൻ വേണ്ടിയിട്ടുമാണ്. അതിന്റെ വീഡിയോ ഞാൻ ചെയ്യാം. പിന്നെ ഞാൻ പറയട്ടെ, ഞാൻ വലിയ ഒരു വ്ളോഗറോ അങ്ങനെയൊന്നുമല്ല, ഞാൻ സാധാരണ ഒരു വീട്ടമ്മയാണ്. അപ്പോൾ ചെറിയ രീതിക്ക് എൻ്റെ സന്തോഷങ്ങൾ ഷെയർ ചെയ്യുന്നു മാത്രം. ഞാൻ അതിൽ എൻ്റെ ലൈഫിലെ എല്ലാ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. ചെറിയ ചെറിയ എൻ്റെ സ്നേഹം, എൻ്റെ എന്താ എൻ്റെ സ്നേഹമെന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ഹാപ്പിനെസ്, അത് മാത്രമാണ് ഞാൻ നിങ്ങളിൽ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും തുടർന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക, അത്രമാത്രം. അപ്പോൾ എല്ലാ വീട്ടമ്മമാരും എന്നെപ്പോലെ ആവണമെന്നില്ല, വർക്ക് ചെയ്യുന്നവരുണ്ടാവാം, എല്ലാവരും ഉണ്ടാവും അല്ലേ. ഞാനും വർക്ക് ചെയ്തിരുന്നു, പിന്നെ റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്യാൻ വേറെ കാരണമൊന്നുമില്ല, എനിക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കാണ്ട് രണ്ട് അതിഥികൾ എൻ്റെ വീട്ടിലേക്ക് എത്തിയപ്പോൾ സ്വയം തോന്നിയൊരു കാര്യമാണ് റിസൈൻ ചെയ്യാം. അതുകൊണ്ട് ഞാൻ റിസൈൻ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേ വീട്ടിലിരുന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരായിരം കാര്യങ്ങൾ എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പുറത്തേക്ക് ജോലിക്ക് പോകുന്നില്ല എന്നതോർത്തുള്ളൊരു ഗിൽറ്റി ഫീലിംഗ് ഒന്നും എനിക്കില്ല. ഞാൻ ഹാപ്പിയാണ്. ഹാപ്പി അല്ലെങ്കിൽ ഞാൻ ഹാപ്പി ആവാൻ ശ്രമിക്കാറുണ്ട്. പൊതുവേ എല്ലാവരും പറയും വീട്ടമ്മമാർക്ക് എന്താ പഠിച്ചിട്ട് വീട്ടിൽ ജോലി ചെയ്യുകയാണോ, വീട്ടിലിരിക്കുകയാണോ, പഠി ജോലിക്ക് പൊയ്ക്കൂടെ എന്നൊക്കെ എല്ലാവരും പൊതുവേ ചോദിക്കാറുണ്ട്. ഞാൻ തനിയൊരു നാട്ടിൻപുറത്തുകാരിയാണ്. അപ്പോൾ അറിയാലോ നാട്ടിൻപുറത്തെ ചർച്ചാ വിഷയങ്ങൾ. എല്ലാവരും ചോദിക്കാറുണ്ട് പഠിച്ചിട്ട് എന്തുകൊണ്ട് ജോലിക്ക് പോയില്ല എന്നൊക്കെ. പക്ഷേ എന്നെ സംബന്ധിച്ച് പഠിച്ചു, ജോലി ചെയ്തു, പിന്നെ എൻ്റെ പ്രയോറിറ്റി എൻ്റെ അടുത്ത് എത്തിയപ്പോൾ എനിക്ക് തോന്നി എനിക്ക് ഞാൻ ഇപ്പോൾ ജോലി ചെയ്യേണ്ടത് ഇവർക്ക് എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ജോലി റിസൈൻ ചെയ്തിട്ട് ഞാൻ വീട്ടിലിരുന്നിങ്ങനെ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ ചെയ്യുന്ന പാചകം അത് വേറെ ഒരാൾക്കും കൊടുക്കാൻ കഴിയുന്ന ഒരു സ്നേഹമൊന്നുമല്ല. അതെൻ്റെ മക്കൾക്കും എൻ്റെ ഫാമിലിക്കും വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ഓരോരോ കാര്യങ്ങളാണ്. ആ ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഞാനൊരു വീഡിയോ പോലെ നിങ്ങളിൽ എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറയട്ടെ, വലിയ കുക്കിങ്ങൊന്നും അല്ല, ചെറിയ രീതിക്കുള്ള കുക്കിങ്ങാണ്. പക്ഷേ അതിൽ എൻ്റെ ഒരു കയ്യൊപ്പ് ഞാൻ എപ്പോഴും പതിക്കാൻ ശ്രമിക്കാറുണ്ട്. അതാണ് എൻ്റെ വിജയവും. വിജയമെന്ന് ഞാൻ പറയുമ്പോൾ എൻ്റെ കുക്കിങ്ങിലുള്ള എൻ്റെ വിജയവും അതാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ചോറൊക്കെ റെഡിയായിട്ടുണ്ട്. നമ്മളെ ചിക്കൻ തോരനാട്ടോ ഞാൻ റെഡിയാക്കിയത്. പിന്നെ സാമ്പാറുണ്ട്, അച്ചാറുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ എന്നെപ്പോലെ എത്ര ഹൗസ് വൈഫ് ഇങ്ങനെ ഉണ്ടെന്നുള്ളത് ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തൊരു ദിവസം വരാം. അതിൽ നമുക്ക് എന്തെങ്കിലും ഒരു ടോപ്പിക്കിനെ പറ്റി സംസാരിക്കാം. വലിയ നോളജൊന്നുമില്ല, ഉള്ള നോളജ് വെച്ചിട്ട് ചെറിയ ചെറിയ രീതിക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് വർത്തമാനം പറഞ്ഞിരിക്കാം. പൊതുവേ നല്ല വർത്തമാനം പറയുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. പക്ഷേ ഇപ്പോൾ കുറച്ചായി വർത്തമാനം ഇങ്ങനെ പൊതുവേ പറയാനായിട്ട് കുറച്ച് മടിയാണ്. മടിയായത് കാരണം വാക്കുകളൊക്കെ വായിലിങ്ങനെ നാവിൽ വന്നിട്ടത് പുറത്തേക്ക് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ.